malayalam ചലച്ചിത്ര ലോകത്തിനാകെ അഭിമാനിക്കാവുന്ന ദിവസമായിരുന്നു ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച. ഒരു malayalam ചിത്രം ആദ്യമായി നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ദിവസം. സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ എപ്പോഴും കൗതുകമുണർത്തുന്ന വാർത്തയാണ്. ഇവിടെ ഒരു ചിത്രം ആദ്യമായി നൂറ് കോടി നേടിയത് മാധ്യമങ്ങളിലെല്ലാം വാർത്തയായതിനൊപ്പം ട്രോൾ പേജുകളും ആഘോഷിച്ചു. തൊട്ടുപിറ്റേ ദിവസമായി ഇന്നലെയാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം വന്നത്. കള്ളപ്പണത്തിനെതിരായ നടപടി എന്ന നിലയിൽ നിലവിലുള്ള അഞ്ഞൂറ് ആയിരം കറൻസികൾ പിൻവലിക്കുന്നുവെന്ന്. പൊതുജനത്തെ അടിമുടി ബാധിക്കുന്ന ഈ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ ട്രോൾ പേജുകളിലേക്ക് ഒഴുകാൻ മിനിറ്റുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. തമാശ രൂപീകരണത്തിന് ട്രോളന്മാരുടെ മുന്നിലുണ്ടായിരുന്ന ഒരു വഴി പുലിമുരുകന്റെ നൂറ് കോടിയും അഞ്ഞൂറ് ആയിരം നോട്ടുകളുടെ പിൻവലിക്കലും പരസ്പരം ബന്ധിപ്പിക്കുക എന്നതായിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടാൻ പോകുന്നത് പുലിമുരുകൻ നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടമാണെന്നും നൂറ് കോടി രൂപ എങ്ങനെ അദ്ദേഹം നൂറ് രൂപയുടെ നോട്ടുകളാക്കി മാറ്റുമെന്നുമൊക്കെ ട്രോൾ പേജുകളിൽ ചിരിയുയർന്നു. ഇതിനെക്കുറിച്ച് ടോമിച്ചൻ മുളകുപാടം ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ട്രോളുകളൊക്കെ ഞാനും കണ്ടു, തമാശ എന്ന മട്ടിൽ മാത്രം. തമാശയാണെങ്കിൽ അതിൽ കാര്യമുണ്ട്, ഗൗരവത്തിലാണെങ്കിൽ അതിൽ കാര്യമില്ല. കാരണം അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. ഒന്നാമത് ഞാനൊരു theatre ഉടമയല്ല. ഞാൻ തിയേറ്ററിൽ നേരിട്ട് ചെന്ന് ഈ നൂറ് കോടിയും കയ്യിൽ ഏറ്റുവാങ്ങിയല്ലല്ലോ ചെയ്തത്. തിയേറ്ററിൽ കളക്ഷൻ വരുന്നു, തിയേറ്ററുകാർ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം ഇടുന്നു. ക്രയവിക്രയങ്ങളെല്ലാം അക്കൗണ്ട് വഴിയാണ് നടക്കുന്നത്. പുലിമുരുകനിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ ഒരു രൂപ പോലും പണമായി എന്റെ കയ്യിൽ നേരിട്ടെത്തില്ല. കണക്കിൽപ്പെടാത്ത ഒരു രൂപ പോലുമില്ല. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിന്റെ പിറ്റേ ദിവസമായ ഇന്ന് പുലിമുരുകന്റെ ഫേസ്ബുക്ക് പേജിൽ മറ്റൊരു അറിയിപ്പുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ പിൻവലിച്ച അഞ്ഞൂറ് ആയിരം നോട്ടുകൾക്ക് പുലിമുരുകന്റെ ticket ലഭ്യമാക്കുക എന്നതായിരുന്നു അറിയിപ്പ്. എന്നാൽ അല്പം കഴിഞ്ഞ് ആ പോസ്റ്റ് പിൻവലിക്കപ്പെടുകയും ചെയ്തു. അതേക്കുറിച്ചും ടോമിച്ചൻ മുളകുപാടം പറയുന്നു. ദിവസേനയുള്ള കളക്ഷൻ ഒന്നിച്ചാണ് തിയേറ്ററുകാർ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നത്, എ ടി എമ്മുകളിൽ പുതിയ നോട്ടുകൾ ലഭ്യമാകുന്നതുവരെ. കണക്കുകൾ കൃത്യമായി അതാത് ദിവസം ബാങ്കിൽ നിക്ഷേപിക്കുന്നത് കൊണ്ട് അത് സാധിക്കും, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ. ബോക്സ് ഓഫീസിൽ നൂറ് കോടി നിറച്ചിട്ടും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി തുടരുന്നുണ്ട് പുലിമുരുകൻ. ചിത്രം നൂറ് കോടിയിലെത്തുമ്പോഴേക്കും malayalam സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ ഇരുപതോളം റെക്കോർഡുകളാണ് മുരുകൻ സ്വന്തം പേരിലാക്കിയത്.